പുരാതന ഇന്ത്യക്കാർ ക്ഷേത്രങ്ങൾ പണിയുന്നതിന് പകരം പർവ്വതങ്ങൾ കൊത്തിയുണ്ടാക്കിയത് എന്തുകൊണ്ട്? നിങ്ങൾ ചരിത്രത്തെ എങ്ങനെ കാണുന്നു എന്നതിനനുസരിച്ചിരിക്കും നിങ്ങളെ അത് മാറ്റിമറിക്കും.
ശാസ്ത്രത്തിന് മുമ്പ്, വൈദ്യശാസ്ത്രത്തിനു മുമ്പ്, ആധുനിക നാഗരികതയ്ക്കും മുമ്പ് മനുഷ്യൻ പ്രപഞ്ച രഹസ്യങ്ങൾ കല്ലിൽ കൊത്തിയ ഒരു സ്ഥലമുണ്ടായിരുന്നു, അജന്ത എല്ലോറ. നൂറ്റാണ്ടുകളായി അവർ നിശബ്ദരായി നിന്നു. എന്നാൽ ഇന്ന് നമ്മൾ അവരുടെ സന്ദേശം മനസ്സിലാക്കുന്നു. ജീവൻ, ആരോഗ്യം, നമ്മുടെ പൂർവികർ മനുഷ്യാത്മാവിനെ നിലനിർത്തിയെന്ന് വിശ്വസിക്കുന്ന പ്രപഞ്ച സന്തുലനാവസ്ഥയെക്കുറിച്ചുള്ള ഒരു സന്ദേശം. അജന്ത എല്ലോറ കല്ലിൽ മറഞ്ഞിരിക്കുന്ന പ്രപഞ്ച പൈതൃകത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിൽ ജോൺ സ്മിത്ത് എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ഒരു പുലിയെ വേട്ടയാടി കുതിരലാടത്തിന്റെ ആകൃതിയിലുള്ള ഒരു വലിയ മലയിടുക്കിൽ ചെന്നുപെട്ടു, ഇടറി വീണു. അതിനുള്ളിൽ ആയിരത്തിലധികം വർഷങ്ങൾ മറഞ്ഞിരിക്കുന്ന ജീവനോടെ കാണപ്പെടുന്ന ചിത്രങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന ഗുഹകളുണ്ടായിരുന്നു. അങ്ങനെ അജന്ത ഉണർന്നു. എല്ലോറ വളരെ നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു, പക്ഷേ വിശദീകരിക്കപ്പെട്ടിട്ടില്ലായിരുന്നു. മുകളിൽ നിന്ന് താഴേക്ക് കൊത്തിയെടുത്ത ഒരു പർവ്വതം, ഭീമന്മാർ സ്പർശിച്ചതുപോലെ. ആരാണ് ഇവ നിർമ്മിച്ചത്? ബി സി രണ്ടാം നൂറ്റാണ്ടിനും എ ഡി രണ്ടാം ആറാം നൂറ്റാണ്ടിനുമിടയിൽ ബുദ്ധ സന്യാസിമാരാണ് അജന്തയെ സൃഷ്ടിച്ചത്. ഇവർ ലളിതമായ സന്യാസിമാരായിരുന്നില്ല. അവർ ഗണിതശാസ്ത്രജ്ഞന്മാർ, ജ്യോതിശാസ്ത്രജ്ഞന്മാർ, രോഗശാന്തിക്കാർ, ജീവശാസ്ത്രത്തിന്റെ പരിശീലനം നേടിയ കലാകാരന്മാർ എന്നിവയായിരുന്നു. എല്ലോറയെ മൂന്ന് സമൂഹങ്ങൾ കൊത്തിയെടുത്തതാണ്: ബുദ്ധമതക്കാർ, ഹിന്ദുക്കൾ, ജൈന മതക്കാർ. എ ഡി ആറാം നൂറ്റാണ്ടിനും പത്താം നൂറ്റാണ്ടിനുമിടയിൽ മൂന്ന് മതങ്ങൾ, ഒരു പർവ്വതം, മൂന്ന് തത്വചിന്തകൾ, ഒരു പ്രപഞ്ച സത്യം. അവ ഇവയെ എന്തിനാണ് നിർമ്മിച്ചത്? അജന്ത ഒരു സന്യാസി സർവകലാശാലയായി നിർമ്മിച്ചത്. ധ്യാനിക്കാനും പഠിക്കാനും സുഖപ്പെടുത്താനുമുള്ള ഒരു സ്ഥലം, ജീവിതത്തിന്റെ ഒരു പാഠശാല. എല്ലോറ ഒരു ആത്മീയ പരീക്ഷശാലയായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അവിടെ സന്യാസിമാർ നിശബ്ദത, ഊർജം, ഭക്തി എന്നിവ പരീക്ഷിച്ചു. അതേസമയം രാജാക്കന്മാർ സ്വർഗം ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു. കൈലാസ ക്ഷേത്രം പ്രപഞ്ചത്തിന്റെ ഒരു വഴിപാടായി കൊത്തിവെച്ചു. അവർ ഗുഹകൾ എന്തിനു നിർമ്മിച്ചു? ഇപ്പോൾ ഏറ്റവും വലിയ രഹസ്യം, യന്ത്രങ്ങളില്ലാതെ പുരാതന മനുഷ്യർ എങ്ങനെയാണ് മുഴുവൻ പർവ്വതങ്ങളും കൊത്തിയെടുത്തത്?
അവർ കട്ട് ഇൻ റോക്ക് ആർക്കിടെക്ചർ എന്നൊരു രീതി രീതി ഉപയോഗിച്ചിരിക്കണം. അജന്തയിൽ അവർ പാറക്കെട്ടിലേക്ക് തിരശ്ചീനമായി കൊത്തിയെടുത്തതാണ്. എല്ലോറയിൽ, പ്രത്യേകിച്ച് കൈലാസ് ക്ഷേത്രത്തിൽ, അവർ മുകളിൽ നിന്ന് താഴേക്ക് കൊത്തിയെടുത്തത്. ഏകദേശം രണ്ട് ലക്ഷം ടൺ പാറ നീക്കം ചെയ്തിരുന്നു. ബ്ലൂ പ്രിന്റുകളില്ലാതെ, സാങ്കേതിക വിദ്യകളില്ലാതെ. ഓരോ തൂണും വെളിച്ചവുമായി വിന്യസിച്ചിരുന്നു. ഓരോ മതിലും ശബ്ദവുമായി പൊരുത്തപ്പെടുത്തിയിരുന്നു. ഓരോ അറയും ശ്വസനവുമായി പൊരുത്തപ്പെടുത്തിയിരുന്നു. ഇത് നിർമ്മാണമായിരുന്നില്ല, ഇതൊരു അത്ഭുത കോസ്മിക് എഞ്ചിനീയറിംഗ് ആയിരുന്നു. ചിത്രങ്ങളും കഥകളും. അജന്തയുടെ ചിത്രങ്ങൾ ഇന്ത്യയിലെ അതിജീവിച്ച ഏറ്റവും പഴക്കമുള്ള കലാ മാസ്റ്റർ പീസുകളാണ്. ജാതക കഥകൾ, ബുദ്ധന്റെ യാത്ര, പുരാതന ഇന്ത്യയുടെ ജീവിതം, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, വീടുകൾ, വികാരങ്ങൾ എന്നിവ അവർ അവയിൽ കൊത്തിവെച്ചിരുന്നു. എന്നാൽ സൗന്ദര്യത്തിന് കീഴിൽ മറഞ്ഞിരിക്കുന്ന ഒരു കോഡഡ് സന്ദേശമുണ്ട്. പ്രകൃതി, സമൂഹം, പ്രപഞ്ചം എന്നിവയുമായി യോജിച്ച് ജീവിക്കാനുള്ള ഒരു വഴികാട്ടി. Galactic health the idea. മനുഷ്യന്റെ ആരോഗ്യം ശരീരത്തിൽ അവസാനിക്കുന്നില്ല എന്നവർ നമ്മുടെ പൂർവികർ വിശ്വസിച്ചിരുന്നു. അവർ ഗലാക്റ്റിക് ഹെൽത്ത് എന്നാൽ എന്ന് വെച്ചാൽ ശ്വാസം, മനസ്സ്, പ്രകൃതി, പ്രപഞ്ചതാളങ്ങൾ എന്നിവ തമ്മിലുള്ള ഒരു സന്തുലനാവസ്ഥയിൽ വിന്യസിച്ചിരുന്നു. ഇതിനെ പിന്തുണയ്ക്കുന്നതാണ് ഇതിനെ പിന്തുണയ്ക്കുന്നതിനാണ് ഗുഹകൾ നിർമ്മിച്ചത്. ചൈത്യ ഹാളുകൾ ഹൃദയത്തെ ശാന്തമാക്കുന്ന പ്രതിധ്വനി പാറ്റേണുകൾ സൃഷ്ടിച്ചിരുന്നു. ശരീരത്തിന്റെ ജൈവ ഘടികാരത്തെ നിയന്ത്രിക്കാൻ സൂര്യോദയവുമായി യോജിപ്പിക്കുന്ന വിഹാരങ്ങൾ ഗുഹയിൽ കാണാം. താമര ചിഹ്നങ്ങൾ ബോധത്തിന്റെ വികാസത്തെ പ്രതിനിധീകരിച്ചിരിക്കുന്നു. സ്തൂപ വൈബ്രേഷനുകൾ മാനസിക അസ്വസ്ഥതകൾ സുഖപ്പെടുത്തുമെന്ന് അവർ വിശ്വസിക്കപ്പെട്ടു. അവർക്ക് ധ്യാനം ഔഷധമായിരുന്നു, നിശബ്ദത ഒരു തെറാപ്പിയുമായിരുന്നു. വെളിച്ചവും നിഴലും അധ്യാപകരായിരുന്നു. മനുഷ്യജീവിതം വളരെ വലിയ പ്രപഞ്ച രൂപകൽപ്പനയുടെ ഒരു ചെറിയ ഭാഗമായിരുന്നു. ഗുഹകൾക്ക് ചുറ്റുമുള്ള ആളുകളുടെ ജീവിതം. ഗുഹകൾ ഒറ്റപ്പെട്ടിരുന്നില്ല. സിൽക്ക് റൂട്ട് വ്യാപാരം പാതകൾക്ക് സമീപമായിരുന്നവ. വ്യാപാരികൾ, യാത്രക്കാർ, വിദ്യാർത്ഥികൾ, ചിത്രകാരന്മാർ, ഡോക്ടർമാർ, സംഗീതജ്ഞന്മാർ എല്ലാവരും ഈ ഈ ഇവയുമായി ഈ ഗുഹയുമായി ബന്ധപ്പെട്ടിരുന്നു. ആരാധിക്കാൻ മാത്രമല്ല ആളുകൾ ഇവിടെ വന്നത്, അവർ പഠിക്കാനും സുഖപ്പെടുത്താനും സമാധാനം കണ്ടെത്താനും പ്രപഞ്ചത്തിൽ അവരുടെ പങ്ക് മനസ്സിലാക്കുവാനും വന്നിരുന്നു. ആയിരത്തി അഞ്ഞൂറിലധികം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യർ മുഴുവൻ പർവ്വതങ്ങളും കൊത്തിയെടുത്തത് അഭയത്തിനോ യുദ്ധത്തിനോ വേണ്ടിയല്ല, മറിച്ച് ജീവിതം, ആരോഗ്യം, പ്രപഞ്ചം എന്നിവയെ തന്നെ മനസ്സിലാക്കാനാണ്. അജന്തയിലും എല്ലോറയിലും സ്വാ ലേക്കും സ്വാഗതം.
ബി സി രണ്ടാം നൂറ്റാണ്ടിനും എ ഡി ആറാം നൂറ്റാണ്ടിനും ഇടയിൽ ബുദ്ധ സന്യാസിമാരാണ് അജന്ത ഗുഹകൾ സൃഷ്ടിച്ചത്. ആറാം നൂറ്റാണ്ടിനും പത്താം നൂറ്റാണ്ടിനും ഇടയിൽ എല്ലോറ ബുദ്ധമതക്കാരും ഹിന്ദുക്കളും ജൈനരും ചേർന്ന് നിർമ്മിച്ചു. മൂന്ന് മതങ്ങൾ, ഒരു പർവ്വതം. ഈ ഗുഹകൾ ക്ഷേത്രം മാത്രമായിരുന്നില്ല. അവ സർവകലാശാലകൾ, ധ്യാന കേന്ദ്രങ്ങൾ, രോഗശാന്തി ഇടങ്ങൾ എന്നിവയായിരുന്നു. ഇവിടെ ആളുകൾ മനസ്സ്, ശരീരം, ആത്മാവ് എന്നിവ സന്തുൽ സന്തുലനപ്പെടുത്താൻ പഠിച്ചിരുന്നു. യന്ത്രങ്ങളൊന്നുമില്ലാതെ മുഴുവൻ പർവ്വതം കൈകൊണ്ട് കൊത്തിയെടുത്തതാണ്. എല്ലോറയിലെ കൈലാസ് ക്ഷേത്രം മുകളിൽ നിന്ന് താഴേക്ക് മുറിച്ചെടുത്തു. രണ്ട് ലക്ഷം ടണ്ണിലധികം പാറ നീക്കം ചെയ്തു. ഇവ വെറും ഒരു നിർമ്മാണമായിരുന്നില്ല, ഇത് കൃത്യത കൃത്യതയുടെ ഒരു ശാസ്ത്രമായിരുന്നു. ഗലാറ്റിക് ആരോഗ്യ ആശയം. മനുഷ്യന്റെ ആരോഗ്യം പ്രപഞ്ച താളങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് നമ്മുടെ പൂർവികർ വിശ്വസിച്ചിരുന്നു. ഗുഹാ ശബ്ദശാസ്ത്രം മനസ്സിനെ ശാന്തമാക്കി, സൂര്യപ്രകാശം ശരീരത്തെ ഘടികാരമായി വിന്യസിച്ചു, നിശബ്ദത മരുന്നായി പ്രവർത്തിച്ചു. ധ്യാനം ആരോഗ്യ സംരക്ഷണമായിരുന്നു. ഐക്യം അതിജീവനമായിരുന്നു. ഗുഹകൾക്ക് മുകളിലുള്ള സൂര്യോദയം അജന്തയും എല്ലോറയും പണ്ടേ മരവിച്ചിട്ടില്ല. അവ ഓർമ്മപ്പെടുത്തലുകളാണ്. മനുഷ്യർ പ്രപഞ്ചവുമായി സന്തുലനാവസ്ഥയിൽ ജീവിക്കുമ്പോഴാണ് യഥാർത്ഥ ആരോഗ്യം ആരംഭിക്കുന്നത്. ഈ ഗുഹകൾ വെറും കല്ലുകളല്ല, അവ അവിശ്വസനീയമായ ഒരു സത്യം മറയ്ക്കുന്നു.
മനുഷ്യന്റെ ആരോഗ്യം പ്രപഞ്ചവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെങ്കിലോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ആ സന്തുലനാവസ്ഥ സംരക്ഷിക്കുന്നതിനാണ് അജന്ത എല്ലോറ നിർമ്മിച്ചത്.
തകർച്ചയും നിശബ്ദതയും. ആറാം നൂറ്റാണ്ടിന് ശേഷം ഇന്ത്യയിൽ ബുദ്ധമത സ്വാധീനം കുറഞ്ഞു. അജന്ത ഉപേക്ഷിക്കപ്പെട്ടു. എല്ലോറ തുടർ പക്ഷേ തുടർന്നു, പക്ഷേ പതുക്കെ മങ്ങിത്തുടങ്ങി. പ്രകൃതി അവരുടെ പ്രവേശന കവാടം അടച്ചു. നൂറ്റാണ്ടുകൾക്ക് ശേഷം ലോകം അവരെ വീണ്ടും കണ്ടു കണ്ടെത്തുന്നതുവരെ. ഇന്നത്തെ സന്ദേശം: അജന്തയും എല്ലോറയും വെറും സ്മാരകങ്ങളായിരുന്നില്ല, അവ സർവകലാശാലകളായിരുന്നു. രോഗശാന്തി കേന്ദ്രങ്ങൾ, പ്രപഞ്ചക്ഷേത്രങ്ങൾ, ആന്തരിക സമാധാനത്തിലേക്കുള്ള മാപ്പുകൾ. അവരുടെ നിശബ്ദതയിൽ ഒരു സന്ദേശം അടങ്ങിയിരുന്നു: നിങ്ങൾ സ്വയം മനസ്സിലാക്കിയാൽ നിങ്ങൾ പ്രപഞ്ചത്തെ മനസ്സിലാക്കും. കല്ലിൽ കൊത്തിയെടുത്തിയ ഒരു സത്യം.
Thank you. NoMatters Vlog.